ഇപ്പൊ വീണ്.
ഇന്ന് നമ്മുടെ നാട്ടിൽ ആലപ്പുഴ റോഡിലൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം കയറിയെന്ന് കേട്ടു കേട്ടോ. അപ്പൊ ഇന്ന് ആ വെള്ളം കാണാനായിട്ട് പോവുകയാണ് ഞങ്ങൾ. ഒത്തിരി നാളായി ഞാൻ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട്. ഇത് നമ്മൾ ആ പോകുന്ന വഴിയിലുള്ള റോഡിന്റെ അവസ്ഥയാട്ടോ.
Hello guys, welcome back to Bananatalkz. Guys, 2-3 ദിവസമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര മഴയായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു, എനിക്കിങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് അത്തിയോടും അമ്മയോടും ഒക്കെ ഇങ്ങനെ വെള്ളത്തിൽ ആലപ്പുഴ റോഡിൽ വെള്ളം കയറിയിട്ടുണ്ട്. കൊണ്ടാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് ഇന്ന് കൊണ്ടാ നാളെ കൊണ്ടാന്നൊക്കെ പറഞ്ഞ് ഇവരെന്നെ പറ്റിക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ അനിയത്തിയുടെ വണ്ടി എടുത്ത് ഇങ്ങനെ ഇറങ്ങി. ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടോ, ഈ വെള്ളത്തിൽ കൂടെ ഒക്കെ വണ്ടി ഓടിച്ചു പോകാൻ അത്യാവശ്യം നല്ല രസമാണെന്നൊക്കെ എല്ലാവരും ഓർക്കും. പക്ഷെ അല്ലാട്ടോ, ഇതിനിടയ്ക്ക് നല്ല കുഴികളൊക്കെ ഉണ്ട്. നമ്മളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റാത്ത കുഴിയായിരിക്കും. ഇപ്പൊ ഞാൻ അവിടെ വന്നപ്പോ ഒന്ന് സ്കിപ്പ് ആയതേ ഉള്ളൂ. പണ്ടൊക്കെ ഇല്ലേ ഇതേപോലെ എൻ്റെ മൈൻഡില് ഈ ആലപ്പുഴ റോഡിലൊക്കെ വെള്ളം കയറുമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും എന്തായിരുന്നെന്നറിയുമോ? ഇത് കണ്ടോ, ഇതേപോലെ വെള്ളം, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഇത് നല്ല മഴയായിരുന്നെങ്കിൽ, നമ്മുടെ ഫ്ലഡൊക്കെ വന്ന ടൈമായിരുന്നെങ്കിലല്ലേ നല്ല ഹൈറ്റിൽ തന്നെ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എന്നെ വീട്ടിൽ നിന്ന് വെളിയിലോട്ടൊന്നും ഇറക്കില്ലായിരുന്നു. എൻ്റെ മൈൻഡിൽ ഈ വെള്ളത്തിനകത്തൂടെ ഇങ്ങനെ മീനൊക്കെ ഓടിക്കളിക്കില്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നെന്നായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും മീനൊന്നും കണ്ടില്ല കേട്ടോ. വേറൊരു കൂട്ടം കാണിക്കാം. ഇതൊരു പുഴയാണേ. ഇത് നടുക്ക് റോഡ്, അതിൻ്റെ അപ്പുറത്തെ സൈഡ് ഇപ്പുറം ശരിക്കും വേസ്റ്റ് ഒക്കെയാണ്. പക്ഷെ ഇവിടെ വേസ്റ്റ് ഒന്നുമില്ല, മൊത്തം പുല്ലൊക്കെയാ. അവിടെ തെങ്ങൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് ഈ റോഡിൽ നിന്ന് വെള്ളം കയറി ആ റോഡിലോട്ടാ പോകുന്നത്. ഇപ്പൊ വീട്ടില് എന്താ ദേ ഇതൊരു കുഴിയാ, കാണാവോ ഗൈസ്? ഇതൊരു കുഴിയാ. നമ്മള് വണ്ടിയൊക്കെ ഓടിച്ചോണ്ട് വരുമ്പോ ഈ കുഴിയിലോട്ട് വല്ല വീണിട്ടുണ്ടെ തീർന്ന്. കണ്ട, കുഴിയില് വണ്ടി ഇറങ്ങിയാൽ ഇതാണ് അവസ്ഥ.
എൻ്റെ കൂടെ വർക്ക് ചെയ്ത പ്രഭ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, നിനക്ക് ഞങ്ങളുടെ നാടിനെ പറ്റി അറിയില്ല, കുറുപ്പന്തറ അവരുടെ നാട്ടിൽ ഇതേപോലെ വെള്ളം കയറുമ്പോഴത്തേക്കിന് മോളുമായിട്ട് പോയി കളിക്കും, നല്ല രസമായിരുന്നു, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എന്നെ എപ്പോഴും കൊതിപ്പിക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിക്കുമായിരുന്നു, എന്നോടും കൊണ്ടുപോകാം ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞ് പ്രഭയോട് ഞാൻ എപ്പോഴും ചോദിക്കുമായിരുന്നു. ഞാൻ വർക്ക് ചെയ്ത ടൈമിൽ ഇതും ഒരു കുഴിയാണ്. അപ്പം പ്രഭ എന്നോട് പറയായിരുന്നു, ആകെ സൺഡേ അല്ലേ, നീ ഒരു ദിവസം ട്രെയിൻ കയറി എൻ്റെ വീട്ടിലോട്ട് വാ, നിന്നെ ഞാൻ എല്ലായിടവും കാണിക്കാമായിരുന്നെന്ന്. പക്ഷേ ഇനി എനിക്ക് പ്രഭയുടെ നാട്ടിലോട്ടൊന്നും പോകണ്ട. എനിക്കിത് നമ്മുടെ നാട്ടിൽ, ഇത് നമ്മുടെ പൂവം, എന്താ ആലപ്പുഴ ലെഫ്റ്റ് കയറിയിട്ട് പൂവം റോഡില്ലേ, ആ റോഡാണ്. ഇനി മക്കളെയും കൊണ്ടൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരില്ലേ, വൈകുന്നേരം മക്കളെയും കൊണ്ട് എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ റോഡിങ് വരണം കേട്ടോ, ഉറപ്പായിട്ടും. ഇവിടെ കുറേ പിള്ളേർ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിതുവരെ നീന്താനൊന്നും അറിയില്ല ഗൈസ്. എന്നെ ആരെങ്കിലും വെള്ളത്തിൽ മുക്കി കൊന്നിട്ടുണ്ടെങ്കിലും ഞാൻ ചത്തുപോകും. ശരിക്കും നമ്മുടെ സ്കൂളിലൊക്കെ ഒരു നീന്തൽ പരിശീലനമൊക്കെ കൊടുക്കണം. പക്ഷേ ഒത്തിരി പേര്, ഒത്തിരി മക്കൾ കണ്ട് ഈ വെള്ളത്തിലിറങ്ങി കുളിക്കുന്നൊക്കെയുണ്ട് ഗൈസ്, നീന്തുന്നൊക്കെയുണ്ട്. എൻ്റെ ഒരു ഇതെന്ന് ഞാൻ പറയട്ടെ, എനിക്കാണെങ്കിൽ ഇതുവരെ നീന്താൻ പോലും അറിയില്ല, അതിനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുമില്ല. നമ്മുടെ കേരളത്തിലുള്ള മിക്ക മക്കളുടെയും പ്രശ്നം ഇതാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും എമർജൻസി നമ്മൾ വെള്ളത്തിലായി പോയെന്ന് വിചാരിച്ചു, പക്ഷെ നമുക്ക് നീന്തി കയറാനായിട്ട് നീന്തൽ അറിയത്തില്ല. ശരിക്കും നമ്മുടെ അതൊരു ഫോൾട്ട് തന്നെ കേട്ടോ, ഇത്രയും പ്രായമായിട്ട് നമുക്കൊന്ന് നീന്തൽ പോലും അറിയത്തില്ല എന്നുള്ളത്. എന്നെയൊക്കെ പഠിപ്പിച്ചിരുന്ന ടൈമിലില്ലേ, എനിക്കൊക്കെ ഏതെങ്കിലും ഒരു ഫ്രീ പീരീഡ് കിട്ടുമായിരുന്നെങ്കിൽ ഏതെങ്കിലും ടീച്ചർമാർ പെൻഡിങ് പോർഷൻസ് ഓടി വന്നിരുന്ന് പഠിപ്പിക്കുമായിരുന്നു. പഠിപ്പിച്ചാൽ ഈ സ്പീഡിൽ പഠിപ്പിച്ചാൽ എന്തായാലും മനസ്സിലാവുമോ? അതുമില്ല. അതിൻ്റെ സ്ഥാനത്ത് ഇതേപോലെ വല്ല നീന്തലിൻ്റെ വല്ല പരിശീലനം തരുവാണെങ്കിൽ, ഒന്നുമല്ലെങ്കിൽ എമർജൻസി ആയിട്ട് വല്ല വെള്ളത്തിൽ വീണാൽ, ഒന്നുമല്ലെങ്കിൽ എമർജൻസി ആയിട്ട് വല്ല വെള്ളത്തിൽ വല്ല വീഴുവാണെങ്കിൽ എനിക്ക് നീന്തിയെങ്കിലും രക്ഷപ്പെടായിരുന്നു. ഇതിപ്പോൾ അന്ന് പഠിപ്പിച്ചെന്തായാലും എൻ്റെ മൈൻഡിൽ ഓർമ്മയുണ്ടോ? അതുമില്ല. നീന്തലറിയാവോ? അതുമില്ല. എന്തൊരു കഷ്ടമല്ലേ. ഇനിയെങ്കിലും വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു നീന്തൽ പരിശീലനം നമ്മുടെ സ്കൂളിലൊക്കെ PT period ഒന്നും അവോയ്ഡ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, ഏതെങ്കിലും ഒരു പീരീഡ് മാറ്റിയിട്ടേ ഒരു നീന്തൽ പരിശീലനം കൊടുക്കുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിനോട് ആരെങ്കിലും യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. ഇവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം, ഞാൻ ഈയിടെയൊക്കെ ഈ റോഡിൽ വന്നിട്ടില്ലേ, ഇവിടെ ഒന്നും ഈ റോഡിൽ നിന്നും വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങിക്കിടന്നത് ഇത് കണ്ടോ മൊത്തത്തില്. ഇവിടം വരെ നല്ല തെളിഞ്ഞ വെള്ളമാണേ, ഇവിടുന്ന് കലങ്ങ വെള്ളം.
ഈ മരമില്ലേ, അന്ന് ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് ഇത് നല്ല ഹൈറ്റിൽ നിന്ന മരമായിരുന്നേ. പക്ഷെ ഇതിപ്പോ മൊത്തത്തിൽ വെള്ളത്തിലായേക്കുവാന്നേ. അന്ന് ഞാൻ വന്നപ്പോഴത്തേക്കിന് ഇത് ഇങ്ങനെ വെള്ളത്തിൽ പോലും അല്ലായിരുന്നു. ഇതിന് വേറെ എവിടെ ഇതൊന്നും മറിഞ്ഞു വീണാണോന്നും അറിയില്ല. ഇത് കണ്ടോ, ഈ തടിയൊക്കെ ഒഴുകി വന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഈ വെള്ളത്തിലും കളിക്കാൻ ഒത്തിരി മക്കൾ വന്നിട്ടുണ്ട്. പാവം കിളികളെല്ലാം എന്താ പറഞ്ഞു അവിടെ വെറുതെ പോസ്റ്റ് അടിച്ചിരിക്കുന്നു. അയ്യോ ഗൈസ്, ഇവിടെ കുഴിയായിരുന്നു ഗൈസ്, ഞാൻ ഇപ്പൊ വീണേനെ. ഒന്നാമത് അരക്കാലിലാണ് നടക്കുന്നത്. ഇതിപ്പോ ഒറ്റ മഴ കയറിയേക്കുന്ന വെള്ളമാണേ. നമ്മുടെ ഫ്ലഡൊക്കെ വന്ന ടൈമിലല്ലേ ഇതേ ഇത്രയും വെള്ളോളം മൊത്തത്തിൽ ഹൈറ്റിൽ നിൽക്കുമായിരുന്നേ. ഇവിടെ ഒന്നും നമ്മളൊന്നും ആരും വിടത്തൊന്നും ഇല്ലായിരുന്നു. മൊത്തം അവിടെ ഇവിടെ ആയിട്ടൊക്കെ പോലീസൊക്കെ ആയിരുന്നു. ഇതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, എല്ലാരും പറയുന്നതൊക്കെ കേട്ടതാ. പക്ഷെ അന്നും എനിക്ക് വരാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, അപ്പം കൊണ്ടുവരില്ലായിരുന്നു. പിന്നെ അന്നത്തെ ടൈമിൽ നമ്മുടെ ആലപ്പുഴ റോഡിൽ നമ്മുടെ നാട്ടില് പള്ളത്തി എന്ന് പറയും ഒരു കുഞ്ഞു മീന്, ഒരു വൈറ്റ് ഡോട്ട് ഡോട്ട് ഉള്ളത്. ആ ആലപ്പുഴ റോഡിൽ ആ പള്ളത്തി മീൻ മൊത്തത്തിലായി. പിന്നെ ഈ അക്വേറിയം ഇല്ലേ, അക്വേറിയം എങ്ങാണ്ടും ഏതോ വീട്ടില് മഴ ഹൈറ്റിൽ കയറിയിട്ട് വെള്ളം മൊത്തത്തിൽ ഹൈറ്റിൽ കയറിയിട്ട് അക്വേറിയത്തിലെ മീനെല്ലാം പോയിട്ട് ആലപ്പുഴ റോഡ് മൊത്തം അക്വേറിയത്തിലെ ഗോൾഡ് ഫിഷും അങ്ങനെ എന്തൊക്കെയോ ഫിഷായിരുന്നു. ചിലരൊക്കെ ബക്കറ്റിലൊക്കെ പിടിച്ചോണ്ട് പോയത്. ഇവിടെ വരുന്നവരാരും വണ്ടിയും കൊണ്ടൊന്നും ഇതിലെ ഓടിച്ചോണ്ട് വരാനൊന്നും നോക്കല്ലോ കേട്ടോ, കാരണം ഇവിടെ ഒരുപാട് കുഴികളൊക്കെ ഉണ്ട്. ഗൈസ്, ഞാനിപ്പോ കറന്റ്ലി നിൽക്കുന്നത് ഒരു കുഴിയിലാണ്. ഞാനിപ്പോ ഈ കുഴിക്കകത്ത് അടിച്ചും തല്ലി വീണു ഗൈസ്. ഞാനത് നിങ്ങളിപ്പോ ഇതിനൊപ്പം തന്നെ ഫുട്ടേജ് കാണിക്കാം കേട്ടോ. ഇവിടെ വരുന്നവര് നല്ല കുഴി എന്ന് പറഞ്ഞാൽ വെള്ളം കയറി ഒരുപാട് കുഴികളായിട്ടുണ്ട്. അപ്പൊ ഈ ടൂ വീലറും കൊണ്ടൊക്കെ വരുന്നവര് ഉറപ്പായിട്ടും വീഴും. ഞാനിപ്പോ വീഴുന്ന ഫൂട്ടേജ് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ മക്കളുമായിട്ട് വണ്ടി വരുന്നവര് മാക്സിമം വെള്ളത്തിന് മുമ്പേ വണ്ടി ഒതുക്കിയിട്ട് ഇറങ്ങി നടന്നു വന്നോ കേട്ടോ, അല്ലെങ്കിൽ എന്നെ പോലെ നിങ്ങളിപ്പോ വീഴുന്ന അവസ്ഥയാകും. ഇതുവരെ റോഡാണ് ഗൈസ്. ഇതിനപ്പുറത്തോട്ട് പോയാല് കുഴിയാണ്, നമ്മൾ സത്തു പോകും അതിനകത്ത് പോയാല്. എന്റെയൊക്കെ പണ്ട് നമ്മുടെ അവിടെ ഒരു ചിത്രോളം ഉണ്ടായിരുന്നേ. ആ കുളത്തിൽ തന്നെ ഈ പായലായിരുന്നു അവിടുത്തെ വലിയ വലിയ മീനുകൾ തിന്നുന്നെന്നുള്ളൊരു, അയ്യോ ഗൈസ് ആനവണ്ടി വരുന്നു, വലിയ വലിയ മീനുകൾ തിന്നുന്നെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് കുഞ്ഞു മീനുകളെ മക്കള് മീനുകളെ തിന്നിട്ടാണ് അതുങ്ങളെല്ലാം അത്രയും വലുതായെന്ന്. ആനവണ്ടി വരുന്നു ഗൈസ്.
ഗൈസ്, നമ്മുടെ മീനിന്റെ ഭക്ഷണം പോന്നു ഗൈസ്. നമ്മുടെ മീനിന്റെ ഭക്ഷണം ഇതിന്റെ അടിയിലൊക്കെ കാണുമോ? എന്റെ കൈ കിട്ടിയ ഈ പായലിൽ ഞാൻ ഇട്ട് കൊടുക്കുവാണ് ഗൈസ്. അവൻ നട പതുക്കെ സ്ലോ മോഷനിൽ ഒഴുകി നട ആ കൂട്ടത്തിലോട്ട് പോവാണ് ഗൈസ്. അവന്റെ ഗ്യാങ്ങിന്റെ അടുത്തോട്ട് പോവാണ്. ഇതുപോലല്ലേ നമ്മളെ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും കൊണ്ടിട്ടാ വീണ്ടും വീണ്ടും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തോട്ട് പോകും. ദേ ഇതുപോലെ നമ്മൾ ഇടയ്ക്ക് തങ്ങി നിൽക്കുവേ. ഞാൻ ഇവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ അവൻ അവിടെ തങ്ങി നിൽക്കുവാണ്. ഇനി ഞാൻ അവനെ ഹെൽപ്പ് ചെയ്യാൻ പോയാൽ ഞാനിവിടെ പോകും ഗൈസ്. ആരുടെയൊക്കെ ചെരുപ്പൊക്കെ കിടക്കുന്നു, ചത്തുപോയ ആരുടെയെല്ലാം ആണോന്നും അറിയില്ല. അപ്പൊ എന്റെ ഇന്നത്തെ നമ്മുടെ വെള്ളത്തിൽ കളിക്കുന്നുള്ള വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ബൈ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മക്കളും ഒക്കെ ആയിട്ട് വരണം കേട്ടോ, ഉറപ്പായിട്ടും വരണം. ഇതൊക്കെ ലൈഫിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യേണ്ട ഐറ്റംസ് ആണ്. ഇതൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല മക്കളെ. ചുമ്മാ ജോലിക്ക് പോയി കാശുണ്ടാക്കി തിങ്കളാഴ്ച ജോലിക്ക് കയറി ശനിയാഴ്ച വരെ പണിയെടുത്തു, പിന്നെ ആകെ കിട്ടുന്ന ഞായറാഴ്ച ഉച്ച വരെ കിടന്നുറങ്ങി. അല്ലെ ആരുടെയും എന്താ കല്യാണം, എൻഗേജ്മെന്റ്, പെരവാസ്തുലി, ഇങ്ങനെ ഓരോ പരിപാടിക്കൊക്കെ പോകുന്നൊന്നും അങ്ങനത്തെ ഒരു ലൈഫല്ല മക്കളെ നമുക്ക് വേണം. നമുക്ക് ഏതെങ്കിലും ഇടയ്ക്കത്തെ ദിവസമൊക്കെ ഇതുപോലെ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള കുറച്ച് എൻജോയ്മെന്റ് ഒക്കെ വേണം. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ എൻജോയ് ചെയ്യണം കേട്ടോ. ബൈ.